ചേച്ചി 4 ഫിലിംസ് ചീഫ് മിനിസ്റ്റേഴ്സിനോട് ആക്ട് ചെയ്തിട്ടില്ലേ?
ஆமாம் ஆமாம்.
ഇല്ലേ? ആ, അതിനെക്കുറിച്ച് MGR ഇല്ലേ?
கலைஞர் கருணாநிதி, அறிஞர் அண்ணா, அவங்க 2 பேர் கூடவும் ட்ராமாவில் ஆக்ட் பண்ணியிருக்கேன். அப்புறம் எம்ஜிஆர் கூடவும் ஜெயலலிதா அவங்க கூடவும் சினிமாவில் ஆக்ட் பண்ணியிருக்கேன். அது உங்களுக்கு எல்லாம் தெரியும். அவங்க 2 பேர் கூட நாடகம் ஆக்ட் பண்ணியிருக்கேன். பட் அந்த மாதிரி 4 முதலமைச்சர்கள நடித்தது நானாக தான் இருக்கும்னு நினைக்கிறேன். அந்த அது ஒரு பெரிய, ஆமாம்,
അതൊരു ഓണർ അല്ലേ ഇല്ലേ ചേച്ചി? 4 ചീഫ് മിനിസ്റ്റേഴ്സിനോട് ആക്ട് ചെയ്യുന്ന എത്ര പേരുണ്ടാവും ഇല്ലേ?
ഇല്ല ഇല്ല,
ആ ഒരു എത്ര വർഷത്തെ.
அது ஒரு பெரிய பெரிய பெருமை தான் அது.
ചേച്ചി പറഞ്ഞില്ലേ തമിഴിലും മലയാളം വ്യത്യാസമുണ്ട് ആക്ടിങ്ങിൽ. ചേച്ചി കാണിക്കാമോ എങ്ങനെയായിരിക്കും ഇപ്പൊ ഒരു അമ്മ മലയാളത്തിൽ കരയുന്നതും തമിഴിൽ കരയുന്നതും വ്യത്യാസം ഒന്ന് കാണിക്കാമോ? എങ്ങനെയായിരിക്കും?
അങ്ങനെയല്ല. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആക്ടിങ് എല്ലാം ഒന്നാണ്. പക്ഷേ തമിഴിൽ ഇപ്പോൾ മനോരമ അമ്മ അഭിനയിക്കുന്ന പോലെ നമുക്ക് മലയാളത്തിൽ ചെയ്യാൻ പറ്റില്ല. കൂടുതലാണെന്ന് പറയും. ഇത്രയും വേണ്ട ചേച്ചി, കുറവായിട്ട് ചെയ്താൽ മതി എന്ന് പറയും. എന്നുവെച്ചാൽ നമ്മുടെ ഈ ഓഡിയൻസ് വേറെയാണ്. തമിഴ് ഓഡിയൻസ് ഇപ്പോൾ ഈ മലയാളത്തിൽ ചെയ്യുന്നത് പോലെ അവർ അവിടെ തമിഴിൽ ചെയ്യുകയാണെങ്കിൽ പറയും, എന്നമ്മാ ഒന്നുമേ ആക്ട് പണില്ല, എന്നും கொஞ்சம் ജാസ്തി பண்ணுங்களേമ്മാന്ന് പറയും.
ஒன்றுமே ஆக்ட் பண்ண கரெக்ட்.
ഇപ്പോൾ അമ്മ മരിച്ചുപോയി കരയുകയാണെങ്കിലും ഇവിടെ ആകെ കൂടെ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് അമ്മ മരിച്ചുപോയി എന്ന് പറയും. പക്ഷെ അവിടെ അത് പറ്റില്ല.
എങ്ങനെ കാണിക്കും ചേച്ചി?
அது பத்தாது.
എങ്ങനെ കാണിക്കും?
ரொம்ப ஜாஸ்தி பண்ணணும்.
അവിടെ അയ്യോ പൊത്തോന്ന് പറയണം, അയ്യോ
ஐயோ அம்மா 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 அம்மான்ட்டு அழணும், மேலே விழுந்தது பண்ணணும்.
എങ്ങനെ കാണിക്കും?
വീണ അയ്യോ പോയെന്ന്.
அப்புறம் இன்னும் ஐயோ போயிட்டீங்களே அம்மா அப்படியெல்லாம் அப்படியெல்லாம் சொல்லணும். அது மலையாளத்தில் சொல்ல முடியாது.
ഒരു കൾച്ചറൽ ഡിഫറൻസ് ആണോ?
അത് അല്ല, തമിഴ്നാട്ടിലെ കൾച്ചർ അതാണ്, മനസ്സിലായില്ലേ?
ஆமாம்
നമ്മുടെ അവിടുത്തെ കൾച്ചർ അങ്ങനെയല്ല. അതുകൊണ്ട് രണ്ടിനും ഡിഫറൻസ് ഉണ്ട്.
ஆமாம்,
ഇപ്പോൾ അവർ തന്നെ ഇവർ തന്നെയാണ് മലയാളത്തിൽ അഭിനയിക്കുകയാണെങ്കിലും അവർ തമിഴിൽ അഭിനയിക്കുന്ന പോലെ ചെയ്യാൻ പറ്റില്ല.
கொஞ்சம் கம்மியாக செய்ய முடியாது, செய்ய முடியாது. இங்கே வந்து கொஞ்சம் கம்மியாக பண்ணணும் அப்படின்னு தான் சொல்லுவாங்க.
ആ
ചേച്ചി ഇത്രയും നാൾ ആക്ട് ചെയ്ത് ചേച്ചിയുടെ മനസ്സിൽ എന്തെങ്കിലും വളരെ തട്ടി നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടോ? സിനിമയിൽ ഒരുപാട് കാണും, എന്നാലും പറയത്തക്കോണം ഇപ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്ന എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അഭിനയ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ പലരും ഉണ്ട്, മനസ്സിലായില്ലേ? നമ്മൾ ചിലപ്പോൾ ചില കരയണ സീനൊക്കെ ആണെങ്കിൽ നമ്മൾ ശരിക്കും മനസ്സിൽ ഫീൽ ചെയ്ത് ചിലപ്പോൾ കരഞ്ഞിട്ടുണ്ട് പല സീൻസും.
ആണോ?
ആ അങ്ങനെ ചെയ്താലേ ആ ഒരു ഒറിജിനാലിറ്റി വരുള്ളൂ. ഇപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത് ഡയറക്ടർ സത്യൻ്റെ പടമാണ്, ലാല് ഞാൻ. അതായത് പടത്തിൻ്റെ പേരിപ്പം ഞാൻ ഓർക്കുന്നില്ല. വീട് ജപ്തി ചെയ്ത് പോകും, വീട് എല്ലാം ഒന്നുമില്ല. അപ്പോൾ ഈ മകൻ വന്ന് നോക്കും അമ്മ എവിടെയെന്ന്. അമ്മ ഇവൻ വന്ന് നോക്കുമ്പോൾ ആ വീടിൻ്റെ സാധനങ്ങളൊക്കെ വെളിയിലിട്ടിരിക്കണു. ഈ അമ്മ എവിടെയെന്ന് നോക്കും. നോക്കുമ്പോൾ അവർ ആ തൊഴുത്തിൻ്റെ അറ്റത്തിരിക്കുകയാണ്. അപ്പോൾ അമ്മയടുത്ത് വന്ന് സംസാരിക്കും. ആ സീൻ എടുക്കുമ്പം ആക്ച്വലി എൻ്റെ മനസ്സിനും അതേ ലാലാണ് അഭിനയിച്ചത് മകനായിട്ട്.
ஆளான
വളരെ ഫീൽ ചെയ്തിട്ടാണ് അഭിനയിച്ചത്. അതുപോലെ ആ സീനും അത്ര നന്നായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഓർക്കുന്നത് അതാണ്, അത് ഒരിക്കലും മറക്കില്ല എന്നെ.
ചേച്ചിക്ക് ഇപ്പോഴും സങ്കടം വരുന്നില്ലേ അത് പറയുമ്പോ?
എന്നുവെച്ചാൽ ആ മകൻ്റെ ഒരു വിഷമം, അവൻ വന്ന് നോക്കുന്നത് സാധനം എവിടെ പോയി, പെട്ടി വീട് പോയി, അതൊന്നുമല്ല നോക്കിയത്, അമ്മ എവിടെയെന്നാണ്. അമ്മ തനിച്ചേ ഉള്ളൂ. അപ്പോഴാണ് ഇവർ ജപ്തി ചെയ്തിരിക്കുന്നത്. അവൻ നോക്കിയത് അമ്മ എവിടെയെന്നാണ്. അപ്പോൾ അമ്മ എവിടെയും കാണാനില്ല. നോക്കിയപ്പോൾ ആ തൊഴുത്തിൻ്റെ അറ്റത്തിരിക്കുന്നു. വളരെ ഒരു ടച്ചിങ് സീനാണ് അത്.
டச்சிங் சீன் தான்.
സന്മനസ്സുള്ളവർക്ക് സമാധാനം.
സമാധാനം, സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇത്രയും ഒരുപാട് ഞങ്ങൾക്ക് നല്ല നല്ല നിമിഷങ്ങൾ ഓർമ്മിക്കാൻ തന്ന സുകുമാരി ചേച്ചിക്കും മനോരമ ചേച്ചിക്കും കൈരളിയുടെ വകയും എൻ്റെ വകയും നന്ദി. ഇനിയും ധാരാളം റോൾസ് കിട്ടി ഇനിയുമുള്ള പുതിയ ഇത്രയും വരുന്ന തലമുറകൾക്ക് ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
എന്തായിരുന്നാലും ഈ ഇതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് സംസാരിക്കാനും അതെ, അതൊരു വലിയ കാര്യമാണ്.
ரொம்ப பெரிய விஷயம். இந்த மாதிரி நாங்கள் ரெண்டு பேரும் ஒன்று சேர்ந்துருக்கிறது வந்து ரொம்ப சந்தோஷமா இருக்கு. எனக்கும் ரொம்ப சந்தோஷமா இருக்கு.
പക്ഷെ എപ്പോൾ കണ്ടാലും എവിടെ കണ്ടാലും കണ്ടില്ലെങ്കിലും ആ സ്നേഹം ഒരേ സ്നേഹം തന്നെ.
ஒரே ஸ்நேகம்.